മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
സ്കൂളുകളിൽ ഇപ്പോൾ ക്ലാസ് ലീഡർമാരെ തിരഞ്ഞെടുക്കുന്ന ബഹളമാണ്. പഴയതുപോലെയല്ല. പാർട്ടി തെരഞ്ഞെടുപ്പിനെ വെല്ലും വിധമാണ് കുട്ടിക്കൂട്ടങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിശേഷം. തിരൂർ അൽമനാറിൽ നിന്നുള്ള മനോഹരമായ കാഴ്ച കാണാം.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആദ്യം വോട്ടേഴ്സ് പട്ടിക തയ്യാറാക്കി. തുടർന്ന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു. മത്സരിക്കാൻ താൽപര്യമുള്ള വിദ്യാർത്ഥികളിൽ നിന്ന് നാമനിർദ്ദേശ പത്രിക ക്ഷണിച്ചു. വിദ്യാർത്ഥികൾ തന്നെയാണ് ഉദ്യോഗസ്ഥരായി നിൽക്കുന്നത്. വരി നിൽക്കുകയാണ് സ്കൂൾ വിദ്യാർത്ഥികൾ. ക്ലാസ്സിനകത്ത് പ്രിസൈഡിംഗ് ഓഫീസറും പോളിംഗ് ഓഫീസറും എല്ലാമുണ്ട്. വോട്ടിംഗ് മെഷീനുണ്ട്. പ്രത്യേകം തയ്യാറാക്കിയ സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് വോട്ടെടുപ്പ്. ജനാധിപത്യത്തിൽ വോട്ട് ചെയ്യണം എന്നതിന്റെ പ്രാധാന്യം സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടത്തി തിരൂർ അൽമനാർ സ്കൂൾ. പൊതു തെരഞ്ഞെടുപ്പിന്റെ എല്ലാ നടപടിക്രമവും പാലിച്ചാണ് സ്കൂൾ ലീഡറെ തെരഞ്ഞെടുത്തത്. രണ്ട് ദിവസം നീണ്ട പ്രചാരണത്തിനൊടുവിൽ നടന്ന വോട്ടെടുപ്പിൽ കുട്ടികൾ ആവേശത്തോടെ പങ്കെടുത്തു. വോട്ടെടുപ്പിനോടും വോട്ടവകാശം വിനിയോഗിക്കുന്നതിലും യുവതലമുറ കാണിക്കുന്ന താൽപര്യക്കുറവിന് പരിഹാരമാവുകയാണ് സ്കൂൾ നടത്തുന്ന ഇത്തരം തെരഞ്ഞെടുപ്പ് എന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായിരുന്ന സ്കൂൾ പ്രിൻസിപ്പൽ ഹസീന ടീച്ചർ അഭിപ്രായപ്പെട്ടു. വിജയപ്രതീക്ഷയോടെ ഓരോ സ്ഥാനാർത്ഥികളും തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം പൂർത്തിയാക്കി. അതിഗംഭീരമായ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ ഓരോ സ്ഥാനത്തേക്കും മികച്ച നേതാക്കളെ കുട്ടി വോട്ടർമാർ തെരഞ്ഞെടുത്തു. കുട്ടികൾക്ക് ജനാധിപത്യ മൂല്യം എത്തിച്ചുകൊടുത്ത സന്തോഷത്തിലാണ് തിരൂർ അൽമനാറയിലെ അധ്യാപികമാർ. വെട്ടം ന്യൂസ്, തിരൂർ.